സിദ്ധുട്ടൻസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. അപ്പോൾ തിരുവാതിരയായിട്ട് നമുക്കിന്ന് പുഴുക്കും കൂവ പായസമൊക്കെ വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളപ്പയറും ചെറുപയറും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. അതിലേക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് ജസ്റ്റ് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഞാനിവിടെ അവരയ്ക്ക, പയറ്, തോരക്കൊട്ട, ചെറുകിഴങ്ങ്, ചേമ്പ്, ചേന, കാച്ചിൽ കാച്ചിൽ അല്ലെങ്കിൽ കാവത്ത് എന്ന് പറയില്ലേ, അതും മത്തനും എടുത്തിട്ടുണ്ട്. പിന്നെ കൂർക്കയുമുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിൽ എന്തൊക്കെ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇടാൻ പറ്റുമോ അതൊക്കെ ഇടാം കേട്ടോ. ചേനയും കാവത്തും ഏകദേശം ഒരേപോലെയുണ്ട്, പക്ഷെ അത് നുറുക്കുമ്പോൾ മനസ്സിലാവും നമുക്ക്. പിന്നെ ഇടിച്ചക്ക എനിക്ക് കിട്ടി കേട്ടോ. പൂളക്കിഴങ്ങ്, അത് അങ്ങനെ എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഇടാം. നല്ല എനിക്കിഷ്ടമാണ് കേട്ടോ പുഴുക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കടയിൽ ഇടിച്ചക്ക എന്ന് പറഞ്ഞിട്ട് ഒരു ഇടിച്ചക്കയും കൂടി കിട്ടി കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാം നുറുക്കിയിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ പൂളക്കിഴങ്ങിൻ്റെ തോലും ഇതെല്ലാം നുറുക്കി കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകണം, കാരണം അതിൽ മണ്ണും പൊടിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പയർ ഞാനൊന്ന് ജസ്റ്റ് ആദ്യം വേവിച്ചില്ലേ, അത് ഒരു പകുതി വേവായപ്പോൾ ബാക്കി ഈ കഷ്ണങ്ങളെല്ലാം നുറുക്കിയിട്ട് അതിലേക്കിട്ടു. ഇത് തോരക്കൊട്ട. ഇടിച്ചക്ക നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഇടിച്ചക്കയായിരുന്നു, ചെറുതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്നാളും കൂടി അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ കൂവപ്പായസം വയ്ക്കാൻ വേണ്ടിയിട്ട് ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചു. പിന്നെ തേങ്ങ ചിരകിയിട്ട് പുഴുക്ക് വയ്ക്കാനുള്ളതിലേക്ക് അരപ്പ് ചെറിയുള്ളി, പച്ചമുളക്, ജീരകം, ഒരു ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിയും ഒരു ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ അരച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളന്ന് കൂവപ്പൊടിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിലുണ്ടാക്കിയ അമ്മ ഉണ്ടാക്കി തന്ന കൂവപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നാച്ചുറലായിട്ട് കൂവ കടയിൽ നിന്ന് വാങ്ങണതൊന്നും അത്ര ഇതുണ്ടാവില്ല. അപ്പോൾ അത് ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ തേങ്ങ ചിരകിയിട്ട് ഒന്ന് ചെറിയ കഷ്ണമാക്കി നുറുക്കിയിട്ട് ഒന്ന് കുറച്ച് വലുത് വലുതാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് ശർക്കര പാനി ആദ്യം ഒഴിച്ചു. പിന്നെ ഈ കൂവ ഇളക്കി വെച്ചിട്ടില്ലേ അതും ഇതിലേക്ക് ഒഴിച്ചു. പിന്നെ ആ ചെറിയതായി നുറുക്കിയ തേങ്ങാക്കൊത്തും ഇതിലിട്ടിട്ട് നന്നായി ഇളക്കിയിട്ട് നന്നായി വരകി എടുത്തു കേട്ടോ. എനിക്കിങ്ങനെ ഇഷ്ടം. ഇവിടെ പാലക്കാട് സൈഡിൽ ഇതിൻ്റെ കൂടെ ചെറുപരിപ്പ് കൂടെ കേട്ടോ. അതിൻ്റെ മേലെ കുറച്ച് നെയ്യും പിന്നെ എൻ്റെ അടുത്ത് ഡേറ്റ്സ് ഉണ്ടായിരുന്നു, നല്ല ഡേറ്റ്സ് ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇട്ടു കേട്ടോ. പിന്നെ ബാക്കിയുള്ള കുറച്ച് വലുതാക്കി നുറുക്കിയ തേങ്ങാക്കൊത്തിലേക്ക്, ഇത് ഞങ്ങളുടെ മാത്രം ഉണ്ടാക്കണ ഒരു സാധനമാണ് കേട്ടോ. ഈ തേങ്ങാക്കൊത്തിലേക്ക് ചെറിയ ചെറുപഴമില്ലേ അത് നുറുക്കിയിടുക, ശർക്കരയും നുറുക്കിയിട്ടിട്ട് നന്നായി ഇളക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനുള്ളൊരു സാധനമായിട്ടാണ്. അപ്പോഴേക്കും ഞാൻ കുക്കറിൽ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ടിട്ട് നന്നായി ഇളക്കി വെച്ചു. ഇനി നമുക്ക് പപ്പടം കൂടിയും കാച്ചാം കേട്ടോ. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ പഴനുറുക്ക് വെക്കും, പിന്നെ ഒരു വലിയ പപ്പടം വെക്കും.
അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഈ കൂവപ്പായസം പിന്നെ പുഴുക്കും ഇതും കൂടി ഇലയിൽ വിളമ്പിയിട്ട് നിവേദിച്ചിട്ടാണ് നമ്മൾ തിരുവാതിര ദിവസം കഴിക്കാറ്. രാവിലെ തന്നെ ഇതായിരിക്കും ഭക്ഷണം ഉണ്ടാവുക. നല്ല ടേസ്റ്റ് ആയിരിക്കും അതിൻ്റെ ആ ഒരു മണവും ഈ കൂവ പായസത്തിൻ്റെ മണവും ആ പുഴുക്കിൻ്റെ മണവും ഈ പപ്പടം പപ്പടം മസ്റ്റാണ് കേട്ടോ, അത് ഒരിക്കലും മിസ്സാക്കരുത് ആരും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. തിരുവാതിര എല്ലാവരും ഇതുപോലെയൊക്കെ ആഘോഷിച്ചിട്ടാവും. തിരുവാതിര കഴിഞ്ഞിട്ടായിരിക്കും എൻ്റെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതെല്ലാം കൂടി കൂട്ടി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. കുറച്ച് കഷ്ണം നുറുക്കണം, അത്ര മാത്രമേ ഒരു പണിയുള്ളൂ. ബാക്കിയെല്ലാം സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഇവിടെ കൽപ്പാത്തി ശിവൻ്റെ അമ്പലത്തിൽ.
വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം. ഇതിൽ ഇന്ന് സ്വർഗ്ഗവാതിൽ തുറക്കലും കൂടിയുണ്ട്. വർഷത്തിലൊരിക്കലാണ് ബാക്കിലത്തെ ഒരു വാതിൽ തുറക്കുക. നമുക്കത് കൂടെ പ്രവേശിക്കാം.